തോട്ടുങ്കര - ചിറാച്ചേരി റോഡ് ഉദ്ഘാടനം ചെയ്തു. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലാണ് റോഡ് നിർമ്മിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കുണ്ടറ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ തോട്ടുങ്കര - ചിറാച്ചേരി റോഡിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനും പങ്കുചേരുകയാണ്. ഇവിടെ ദേവസ്വം മെമ്പർ സൂചിപ്പിച്ച പോലെ അദ്ദേഹം ഇങ്ങനെ വന്ന് കണ്ട് ഇക്കാര്യം പറഞ്ഞു. ആ, വാർഡ് കമ്മിറ്റിയിലെ പ്രിയപ്പെട്ട അവരെല്ലാവരും ഈ കാര്യത്തിൽ വാർഡ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് നടന്നപ്പോൾ ഈ ആവശ്യം ഉന്നയിച്ചു. മണ്ഡലം പ്രസിഡന്റ് അതിന് പിന്നെ അംഗീകാരം നൽകി. നമ്മൾ റോഡ് യാഥാർത്ഥ്യമാക്കാൻ എല്ലാവർക്കും കൂടി ചേർന്ന് കഴിഞ്ഞു.
എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സദാശിവൻ, ജിജു തോമസ്, സുരേഷ് കുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബുരാജൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു.
ഒരു ഇരുന്നൂറ് രൂപ പത്രം വാങ്ങി, കാരണം ഒരു മുൻ അനുഭവം കൊണ്ട് മാത്രമാണ് പത്രം വാങ്ങി എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഭൂമി വിട്ടുതരുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പത്രത്തിൽ ഒപ്പിടിച്ച് വാങ്ങിയതിനു ശേഷം.
ആ പക്ഷേ അവർ അവരുടെ ഏതോ വികാരങ്ങൾ കൊണ്ട് കൊണ്ടായിരിക്കും അത് പറഞ്ഞത്. അതിൽ ഇപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടും ഇപ്പോൾ ഇത് വളരെയധികം, കാരണം പഞ്ചായത്ത് കമ്മിറ്റിയിലെ ഈ റോഡിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം എഴുന്നേറ്റ് ദേവസ്വം മെമ്പർക്ക് റോഡ് കൊടുക്കണമെന്ന് പറയുകയും ദേവസ്വം മെമ്പർ രണ്ടാമത് എഴുന്നേറ്റ് പറയുകയും ബാക്കി പന്ത്രണ്ട് പേര് അത് അംഗീകരിക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത് ആ ചാനൽ ചർച്ചയാണ്.
തീർച്ചയായിട്ടും ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് ആ, ഒരു അതിനൊരു വഴി, ആളുകൾക്ക് സഞ്ചരിക്കാൻ ആദ്യമായിട്ടൊരു വഴി ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രാഥമികമായ ഒരു ആവശ്യം. തീർച്ചയായിട്ടും നമ്മുടെ ആ, കേ- നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏകദേശം.
News bureau, Kundara.